Welcome back to Insurance Pulse. അപ്പോൾ ഇന്നത്തെ നമ്മുടെ യൂട്യൂബ് വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വെരി യൂസ്ഫുൾ ഇൻഫർമേഷൻ ഒന്ന് പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ അതെന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിവെയർ ക്യാഷ്ലെസ് അഥവാ എല്ലാ ആശുപത്രികളും നമുക്കിനി മുതൽ ക്യാഷ്ലെസ് ട്രീറ്റ്മെൻറ്റ് എടുക്കാമെന്ന് പറയുന്ന ഒരു വാർത്ത പ്രചരിപ്പിച്ച് കുറേ വൈറലായിരുന്നു, അല്ലെ, healthinsurance രംഗത്ത്. അപ്പോൾ അതിനെക്കുറിച്ചൊരു വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്, നമുക്കതിൽ വല്ല നിബന്ധനകളുണ്ടോ ക്ലെയിം ചെയ്യുന്നതിന്, അതോ നമുക്ക് ഇഷ്ടാനുസരണം ഏത് ആശുപത്രികൾ വേണമെങ്കിലും പോയിട്ട് ഈ ക്യാഷ്ലെസ് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ പോസിബിൾ ആണോ എന്നൊക്കെയാണ് നോക്കുന്നത്. അപ്പോൾ നമ്മൾ പൊതുവെ healthinsurance ഇല്ലാത്തവർ തന്നെ ഇന്ന് ആൾക്കാർ വളരെ ചുരുക്കമാണ്. ഓക്കെ, അപ്പോൾ healthinsurance എടുത്ത എല്ലാവർക്കും ഇതൊരു നല്ലൊരു സന്തോഷ വാർത്തയായിരിക്കും. ഇതെന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഒരു ആശുപത്രിയിൽ നമുക്ക് പൊതുവെ എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളൊരു healthinsurance policy ഉണ്ടെങ്കിൽ നമ്മുടെ നെറ്റ്വർക്ക് ആശുപത്രി അഥവാ നമ്മുടെ ടൈപ്പുള്ള ആശുപത്രികളാണല്ലോ ക്യാഷ്ലെസ് സൗകര്യത്തിന് എലിജിബിൾ ആയിട്ടുള്ള ആശുപത്രികളാണ് ഈ നെറ്റ്വർക്ക് ആശുപത്രി എന്ന് വിളിക്കുന്നത്. അപ്പോൾ നമ്മൾ കമ്പനിയുടെ നെറ്റ്വർക്ക് ഹോസ്പിറ്റലിൽ നമ്മൾ നോക്കിയിട്ടുണ്ടാവും. ആ ഒരു ആശുപത്രിയിൽ പോയിട്ടായിരിക്കും നമ്മൾ ഈ ക്യാഷ്ലെസ് ട്രീറ്റ്മെൻറ്റ് എടുക്കുക. അല്ലാത്ത ആശുപത്രിയിൽ പോയി നമുക്ക് എടുത്തു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നതെന്ന് നമുക്കറിയാം. നമുക്കിത് റീഇംബേഴ്സ്മെൻറ്റ് മുഖേന മാത്രമേ നമുക്ക് ക്ലെയിം ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. പക്ഷേ ഈ ഇടയ്ക്ക് ജനുവരി ഇരുപത്തഞ്ചിന് വന്ന ഒരു റൂൾ പ്രകാരം നമുക്ക് ജനറൽ ഇൻഷുറൻസ് കൗൺസിൽ കുറേ ഇൻഷുറൻസ് healthinsurance കമ്പനികളായിട്ട് നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ഒരു നിയമം, ഒരു റൂള് കൊണ്ടുവന്നതാണ്. ഇനി മുതൽ ഏത് ആശുപത്രിയിൽ വേണമെങ്കിലും, അതായത് കസ്റ്റമറുടെ നോൺ നെറ്റ്വർക്ക് ലിസ്റ്റിലുള്ള ആശുപത്രിയിലാണെങ്കിൽ പോലും, കമ്പനിയുടെ നോൺ നെറ്റ്വർക്ക് ലിസ്റ്റിലുള്ള ആശുപത്രിയിലാണെങ്കിൽ പോലും നമുക്ക് ചികിത്സ എടുക്കാന്നുള്ള ഒരു അനുമതിയാണ് കിട്ടിയിരിക്കുന്നത്. പക്ഷേ അത് എങ്ങനെയാണ്, അതിൽ വല്ല നിബന്ധനകൾ വയ്ക്കുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മളിനി നോക്കേണ്ടത്. അതിന് രണ്ട് നിബന്ധനകളാണ് ഉള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് ആ ഹോസ്പിറ്റലിൽ അഡ്മിഷൻ ആവുന്നതിന് നാൽപ്പത്തെട്ട് മണിക്കൂർ മുന്നേയെങ്കിലും നമ്മൾ കമ്പനി അറിയിച്ചിരിക്കണം എന്നാണ് ആദ്യത്തെ റൂള്. അതെങ്ങനെയാണ് പോസിബിൾ ആവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് എല്ലാ കേസിലും നമുക്ക് അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റില്ല. അതായത് ഒരു സർജറിയുടെ കേസിലൊക്കെ ആണെങ്കിൽ, ഒരു പ്രീ പ്ലാൻഡ് ഹോസ്പിറ്റലൈസേഷൻ വരുന്ന കേസിലാണെങ്കിൽ നമുക്ക് നാൽപ്പത്തെട്ട് മണിക്കൂർ തന്നെ മുന്നേ കമ്പനി അറിയിക്കാൻ സാധിക്കുന്നതാണ്, ശരിയല്ലേ? നമുക്ക് ഡേറ്റ് ഏതൊക്കെയാണെന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നാൽപ്പത്തെട്ട് മണിക്കൂർ മുന്നേ കമ്പനി അറിയിച്ച് ആ നോൺ നെറ്റ്വർക്ക് ആയിട്ടുള്ള ടൈപ്പിലല്ലാത്ത ആശുപത്രിയിലാണ് നമ്മൾ ചികിത്സ എടുക്കാൻ പോകുന്നതെന്നുള്ളത് ഇൻറ്റിമേറ്റ് ചെയ്ത് കൊണ്ട് നമുക്ക് അഡ്മിറ്റ് ആയി നമുക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കാം. അപ്പോൾ നമുക്ക് ക്യാഷ്ലെസ് സംവിധാനം കമ്പനി പെർമിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന. ഇനി രണ്ടാമത്തെ നിബന്ധന എന്താണെന്ന് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ, നമുക്ക് എമർജൻസി കേസാണെന്ന് കരുതുക. സപ്പോസ് ഈ എമർജൻസി ഹോസ്പിറ്റലൈസേഷനിൽ നമുക്ക് അഡ്മിറ്റ് ആയതിന് ശേഷം നമുക്ക്, കാരണം നമുക്ക് മുന്നേ നാൽപ്പത്തെട്ട് മണിക്കൂർ മുന്നേ നമുക്ക് അതിൽ എമർജൻസി ഹോസ്പിറ്റലൈസേഷനിൽ പോയി കമ്പനി അറിയിക്കുന്നത് ഇമ്പോസിബിൾ ആണ്, അല്ലേ? അപ്പം അഡ്മിറ്റ് ആയതിന് ശേഷമുള്ള നാൽപ്പത്തെട്ട് മണിക്കൂറിനകത്തെങ്കിലും നമുക്ക് കമ്പനിയെ മാൻഡേറ്ററിലി നമുക്ക് ഇൻഫോം ചെയ്തിരിക്കണം, നിർബന്ധമായിട്ടും ഇൻഫോം ചെയ്തിരിക്കണം. ഓക്കെ, അപ്പോൾ ഈ ഒരു രണ്ട് കണ്ടീഷൻസാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പ്രീ പ്ലാൻഡ് ഹോസ്പിറ്റലൈസേഷൻ ആണെങ്കിൽ അഡ്മിഷൻ ആവുന്നതിന് നാൽപ്പത്തെട്ട് മണിക്കൂർ മുന്നേ, എമർജൻസി ഹോസ്പിറ്റലൈസേഷൻ ആണെങ്കിൽ അഡ്മിറ്റ് ആയതിനു ശേഷമുള്ള നാൽപ്പത്തെട്ട് മണിക്കൂറിനകത്ത് നമ്മൾ കമ്പനി ഇൻഫോം ചെയ്തുകൊണ്ട് നമുക്ക് ഈ ക്യാഷ്ലെസ് ഫെസിലിറ്റി നമുക്ക് അവൈൽ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു വാർത്ത കിട്ടി കേട്ട ശേഷം നമുക്ക് ഇനി മുതൽ എല്ലാ ആശുപത്രിയിലും ക്യാഷ്ലെസ് ട്രീറ്റ്മെൻറ്റ് എന്ന് വിചാരിച്ച് നമ്മൾ ടൈപ്പിലല്ലാത്ത ആശുപത്രിയിലും പോയി ചാടി കയറി നമുക്ക് ക്ലെയിം എടുക്കാൻ നിൽക്കരുത്. നമുക്കിത് ഈ ഒരു നിബന്ധന മനസ്സിലാക്കിക്കൊണ്ട് നമുക്കിത് ഉപയോഗിക്കുകയാണെങ്കിൽ ഇത് വളരെ നല്ലൊരു ഓപ്ഷൻ തന്നെയാണ് നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ എനിവെയർ ക്യാഷ്ലെസ് എന്നൊരു ഫെസിലിറ്റി ഫെസിലിറ്റി നിങ്ങൾക്ക് ഇഷ്ടമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെയുള്ള യൂസ്ഫുൾ ഇൻഫർമേഷൻസ് അറിയുന്നതിന് നമ്മുടെ insurance pulse channel subscribe ചെയ്യുക. ഉടനെ health insurance പോളിസികൾ നിങ്ങൾ എടുത്തിട്ടില്ലെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ഒരു health insurance policy ഇന്ന് തന്നെ എടുക്കുക. Okay, thank.